Hello guys, five hundred K special giveaway. ഇത് അത്രയും സന്തോഷത്തോടു കൂടി എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നീടല്ലോ, ഇപ്രാവശ്യം നമ്മുടെ ഗിവ് അവേയിൽ രണ്ട് പ്രൈസാണ് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് ഈ ഒരു ചോക്ലേറ്റ് ട്രോളി ഹാമ്പർ ആണ്. ഇതിൽ വന്നിട്ട് ഒരുപാട് ചോക്ലേറ്റ്സ് ഞാൻ വെക്കുന്നുണ്ട്. ഒന്നും ലോക്കൽ അല്ല കേട്ടോ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള റിച്ച് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ്. ഈ ഒരു ട്രോളി ഹാമ്പറിൽ രണ്ട് കമ്പാർട്ട്മെന്റ് പോലെ ഉണ്ട് കേട്ടോ. ഒരു കമ്പാർട്ട്മെന്റിൽ ഫുള്ള് ചോക്ലേറ്റും മറ്റേതിലും ചോക്ലേറ്റും പ്രിങ്കിൾസും അതുപോലെ നട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്റെ സബ്സ്ക്രൈബറിന് ഇങ്ങനൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എനിക്ക് എന്ത് സന്തോഷം എന്നറിയാ കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള ചോക്ലേറ്റ് ട്രോളി ഹാമ്പർ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനി സെക്കൻഡ് പ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് ഈ ഒരു ചോക്ലേറ്റ് ബാഗ് ആണ്. ഇത് നിറയെ ചോക്ലേറ്റ്സ് ആണ് വെക്കാൻ പോകുന്നത്. മാഷ്മെല്ലോസും വേഫേഴ്സും ചോക്ലേറ്റ്സും ഒക്കെ വെക്കുന്നുണ്ട്. പിന്നുണ്ടല്ലോ, ഈ ഒരു ഗിവ് അവേ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്റെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും കമന്റ് ഇട്ടോട്ടോ. കാരണം കമന്റ്സ് നിന്നാണ് രണ്ടാളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അടുത്ത മാസം ഇതേ ദിവസം നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിന് അനൗൺസ് ചെയ്യട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും കമന്റ്സ് ഇട്ടോ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.